ശ്രീ വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ള കുറച്ച് നക്ഷത്രജാതകർ. ഇവരെ ഉപദ്രവിച്ചാൽ സർവതും മുടിയും. വരാഹി ദേവിയുടെ അനുഗ്രഹം ഏറെയുള്ള വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും മാറ്റി സമാധാനവും സന്തോഷവും ജീവിതത്തിൽ ഉടനീളം ലഭിക്കുന്ന നക്ഷത്രജാതകർ. അവർ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അവർ രക്ഷപ്പെട്ടിരിക്കും. എന്നാൽ ഇവരെ ഏതെങ്കിലും വിധേനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ സർവതും മുടിയും. വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ള 8 നക്ഷത്രജാതകർ. എന്നിരുന്നാലും പലവിധ പരീക്ഷണങ്ങൾ നേരിടുന്നവർ തന്നെയാണ് ഇവർ. അമ്മ അങ്ങനെയാണ്, പല പരീക്ഷണങ്ങളും നടത്തും. ആ പരീക്ഷണങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് കരകയറാൻ സാധിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ജ്യോതിഷപ്രകാരം വരാഹി ഗണത്തിൽപ്പെടുന്ന നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സർവൈശ്വര്യമാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു. ഈ വീടുകളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരും. ഇവർക്ക് അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ദുഃഖം മാറും, സന്തോഷം കടന്നുവരും. ജീവിതത്തിൽ ഉയർച്ച വരാൻ പോകുകയാണ് ഈ നക്ഷത്രജാതകർക്ക്. ഇത് സത്യമായി തീരും. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടിരിക്കും. വരാഹി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടിരിക്കും. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ നക്ഷത്ര ജാതകരെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും ലൈക്കും കമന്റും സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയുമായ അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുകയും രക്ഷപ്പെടുകയും ചെയ്യും. വരാഹി ഗണത്തിൽപ്പെടുന്ന നക്ഷത്രജാതകർ. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ചില അത്ഭുതകരമായ കാര്യങ്ങൾ ഇവർക്കുണ്ട്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ പൊതുഫലപ്രകാരമാണ്. ഓരോരുത്തരുടെയും ജാതകപ്രകാരം ഇത് വ്യത്യസ്തപ്പെടാം. എന്നിരുന്നാലും ഭൂരിഭാഗം ശതമാനം പേർക്കും ഈ കാര്യങ്ങൾ അതുപോലെ വന്നേക്കാം. അശ്വതി നക്ഷത്ര ജാതകർക്ക് വരാഹി ദേവിയുടെ അനുഗ്രഹം ഏറെയാണ്. ഏത് കാര്യവും പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഒരു കാര്യം നടക്കണമെന്ന് വിചാരിച്ച് അതിൽ കാലതാമസം നേരിട്ടാൽ ഇവർക്കത് സഹിച്ചെന്ന് വരില്ല.
അതിനാൽ തന്നെ ക്ഷമയില്ലാത്തവർ കൂടിയാണ് ഇവർ. എന്നാൽ ഇത്തരം കാര്യങ്ങൾ അല്പമൊന്ന് ശ്രദ്ധിക്കണം. എടുത്തുചാടി തീരുമാനമെടുത്താൽ അത് ദോഷകരമായി ഭവിക്കും. അനുഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടത്താനായി എന്ത് വലിയ കഠിനാധ്വാനവും അശ്വതി നക്ഷത്ര ജാതകർ ചെയ്യും. സ്നേഹിക്കുന്നവർക്കായി എന്ത് കാര്യവും ഇവർ ചെയ്യും. എന്നാൽ പലപ്പോഴും ഇവർ ഇവർക്ക് തന്നെ തിരിച്ചടിയാകും. പലർക്കും പല രീതിയിലുള്ള ഉപകാരങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഇവർക്ക് പലപ്പോഴും അബദ്ധങ്ങളാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഉപകാരം ഇവർക്ക് തന്നെ ഉപദ്രവമായി മാറും. ഏത് കാര്യമാണെങ്കിലും തങ്ങളെക്കൊണ്ട് നടക്കുന്ന കാര്യമാണെങ്കിൽ ഇവർ ചെയ്തു കൊടുക്കും അന്യർക്കു വേണ്ടി. നല്ല മനസ്സുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. പലപ്പോഴും സ്നേഹിക്കുന്നവർ പറഞ്ഞാലും തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്തു കൊടുക്കും. സ്നേഹിക്കുന്നവരുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകർക്ക് വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖവും അലച്ചിലും ജീവിതത്തിൽ നിന്നും തീരാൻ പോവുകയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം ഇവർക്കുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം തന്നെയാണ്. ഇവർ ധനപരമായി ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ വരാഹി ദേവിയാൽ ഇവർക്ക് സാധ്യമാകും. പ്രാർത്ഥന നടത്തുക വരാഹി ദേവിയെ. വരാഹി ദേവിയുടെ ഒരു ഫോട്ടോയൊക്കെ നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഭരണി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുഗ്രഹമാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്ര ജാതകർ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വരാൻ പോവുകയാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാകും. വരാഹി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കും നിങ്ങൾ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇവർ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരാണ്. ശത്രുദോഷം, ആഭിചാരദോഷം, ക്ഷുദ്രപ്രവർത്തികൾ കൊണ്ടുള്ള ദോഷങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നവരാണ് അനിഴം നക്ഷത്ര ജാതകർ. എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരുന്നു. ആരെയൊക്കെ നന്നായി വിശ്വസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് പല വിധത്തിലുള്ള അബദ്ധങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇവർക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ശത്രുക്കളാണോ മിത്രങ്ങളാണോ കൂടുതൽ ജീവിതത്തിൽ എന്ന് ചോദിച്ചാൽ അത് നിസ്സംശയം പറയാം ശത്രുക്കൾ എന്ന്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ തന്നെയാണ് ഇവർക്ക് പലപ്പോഴും ശത്രുക്കൾ ആയിട്ടുള്ളത്.
സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ് അനിഴ നക്ഷത്ര ജാതകർ. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് ശീലിച്ചു വരുന്നു. പലപ്പോഴും മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ലാതെ സ്വയം പല കാര്യങ്ങളും ചെയ്യുന്നവരാണ് ഇവർ. ചെറുപ്പത്തിൽ തന്നെ ഇവർ സ്വന്തം കാലിൽ നിൽക്കുന്നു. കുടുംബസ്നേഹികൾ കൂടിയാണ് ഈ ഗണത്തിൽപ്പെടുന്ന നക്ഷത്രജാതകരൊക്കെയും, പ്രത്യേകിച്ച് അനിഴം നക്ഷത്രജാതകർ. കുടുംബത്തിന് വേണ്ടി യാതനകളും കഷ്ടപ്പാടുകളും ഇവർ അനുഭവിക്കുന്നു. ഒന്നും ഇവർക്ക് ലഭിക്കണമെന്നില്ല. പലപ്പോഴും തിരിച്ചടികളും മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളും കുടുംബത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നു. അർഹതപ്പെട്ടതായ കാര്യങ്ങൾ പോലും അവഗണന നേരിടേണ്ടി വരുന്നു. എന്നിരുന്നാലും ഇവർ ജീവിക്കുന്നത് ഇവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. കുടുംബത്തിന് വേണ്ടി എന്ത് കാര്യവും ഇവർ ചെയ്യും. അനിഴം ഭാഗ്യമാണ്. അനിഴം ഇനി ഉയർച്ചയിലേക്കാണ് എത്തുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് അനിഴം നക്ഷത്ര ജാതകർ എത്തുന്നത്. നക്ഷത്രം ചോതിയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രം. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്നു. ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും ചോതി നക്ഷത്ര ജാതകരുടെ മനസ്സ് ഉരുകയാണ്. മനസ്സ് വല്ലാതെ ഉരുകുന്നു. ഇപ്പോഴും മനസ്സ് ഇവിടല്ല, വേറൊരിടത്താണ്. മറ്റെന്തിനേക്ക് പറ്റി ആശങ്കപ്പെടുന്നു. മനസ്സമാധാനം നശിച്ച ഒരവസ്ഥ. എന്നാൽ പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത് ഇതോടുകൂടി ഇവരുടെ സകല പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള മറ്റൊരു നക്ഷത്രമാണ് മകം നക്ഷത്രം. മകം നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ടാവും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. വളരെ നാളുകളായി നടക്കാതിരുന്ന കാര്യം ഇനി വളരെ ഈസിയായി ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ കുടുംബത്തിൽ സന്തോഷം, സമാധാനം ഇവ വന്നു ചേരും. ഒരുമ വന്നു ചേരും. ഇവർ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വലിയ വിജയം വന്നു ചേരും. ബിസിനസ്സിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിവാഹപ്രായമായി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കും. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ടാകും മകം നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്ര ജാതകർക്ക് പരിവർത്തന യോഗമാണ്. ഇനി ഇവർക്ക് ധനലാഭമാണ്. കോടീശ്വര യോഗം ഉണ്ട് എന്ന് പറയുന്നില്ല. ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോഴാണ് നല്ല ഫലങ്ങൾ ലഭിക്കുന്നത്. 2025 ഭാഗ്യകാലമാണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ വിശാഖത്തിന് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും ഇത് വലിയ ഉയർച്ചയുടെ സമയം.
വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കും. പിണക്കങ്ങൾ തീരും. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാൽ ആ കാര്യം നടന്നു കിട്ടും. ഒരു കാര്യവും നിസ്സാരമായി കാണരുത്. ജാതകപ്രകാരം ഗ്രഹനിലവാരം വളരെ നല്ലതാണ്. എന്ത് വിചാരിച്ചാലും നടക്കും. ബിസിനസ്, പണപ്രശ്നം, പ്രമോഷൻ, പിണക്കം, എന്ത് പ്രശ്നമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടും. ചൊവ്വ നന്നായിരുന്നാൽ ബുധൻ നന്നാവാത്ത ഒരു അവസ്ഥ ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. പരിഹാരങ്ങൾ എല്ലാ കാര്യത്തിനും ആശ്വാസമാകും. ദേവി വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. അത് ജീവിതത്തിൽ വലിയ ആശ്വാസമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ചിത്തിരയുടെ ഭാഗ്യത്തിന്റെ സമയമാണ്. ചിത്തിരയുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ നേട്ടങ്ങളും ഐശ്വര്യവും വന്നു ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദുഃഖവും അലച്ചിലും ജീവിതത്തിൽ തീരാത്തത് എന്തേയെന്ന് ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നവരാണ് വരാഹി ദേവിയുടെ അനുഗ്രഹമേറെയുള്ള രേവതി നക്ഷത്ര ജാതകർ. ഈ നക്ഷത്രത്തിൽ പിറന്ന നല്ല ഒരു ശതമാനം ആൾക്കാരും ഈ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുവെങ്കിൽ ഇത് ശരിയാണോ എന്ന് പറയുക. രേവതി നക്ഷത്ര ജാതകർ വളരെ സങ്കടത്തിലല്ലേ ഇപ്പോൾ? വളരെ ദുഃഖത്തിലല്ലേ? വളരെ ദുരിതത്തിലല്ലേ? എന്നാൽ ഇതൊക്കെ മാറുകയാണ്. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു. ഒരുപാട് നേട്ടം വന്നു ചേരുന്നു, ഒരുപാട് ഭാഗ്യം വന്നു ചേരുന്നു. ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയ്ക്ക് കാരണമാകുന്നു. വരാഹി ദേവിയുടെ അനുഗ്രഹം ഇവർക്ക് വേണ്ടുവോളമുണ്ടാകും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക്, ഈ 8 നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തുണച്ചില്ലായാലും ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് തീർച്ചയായും നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കും. അതിനാലാണ് ജീവിതത്തിൽ പല ശുഭകാര്യങ്ങളും നടക്കുന്നത്. സമ്പത്ത്, അംഗീകാരം, സമൂഹത്തിൽ ഉന്നതി എന്നിവ കൈവരും. പലരിൽ നിന്നും സഹായം ലഭിക്കും. സ്ത്രീകൾ ലക്ഷ്മി ദേവിയെപ്പോലെ കുടുംബം നിലനിർത്തും. പുരുഷന്മാർ ഉത്തമ പുരുഷന്മാരാകുന്നു. കുടുംബത്തിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. അതിനാൽ തന്നെ ദൃഷ്ടിദോഷവും ഇവരെ പെട്ടെന്ന് ബാധിക്കുന്നു. ഇവർ പരിശ്രമിക്കുകയാണ് എങ്കിൽ അവർക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല. രാഹി ദേവിയുടെ കടാക്ഷം ഏറെയുണ്ട് ഇവർക്ക്. ഇവർ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒന്ന് രക്ഷപ്പെടണം എന്നാശിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് കഴിയും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് സർവേശ്വരനോടും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.